uppanacham ശാസ്ത്രീയ നാമം Hibiscus aculeatus എന്നറിയപ്പെടുന്ന മുള്ളുകളുള്ള ഒരു സസ്യമാണ് uppanacham. uppanacham, പനച്ചിയം, പുളിച്ചിച്ചെടി, പനച്ചി എന്നീ പേരുകളിലൊക്കെ അറിയപ്പെടുന്ന ഒരു സസ്യമാണിത്. പല നാടുകളിലും പല പേരുകളിലാണ് ഈ സസ്യത്തെ വിളിക്കുന്നത്. ഇത് ഒരു ചെമ്പരത്തി വർഗത്തിൽപ്പെട്ട മുള്ളുകളുള്ള ഒരു വള്ളി സസ്യമാണ് uppanacham എന്നുള്ള സസ്യം. ഇലകളിലും തണ്ടുകളിലും പുളിപ്പ് രസമുള്ള ഒരു സസ്യമാണ് uppanacham. നമ്മളൊക്കെ പഴയ കാലങ്ങളൊക്കെ നടന്നു പോകുമ്പോൾ ഇതിന്റെ വള്ളി കാലിൽ കയറി പിടിക്കുകയാണെങ്കിൽ ഇതിന്റെ മുള്ളുകൾ തറച്ചു കഴിഞ്ഞാൽ അസഹ്യമായൊരു നീറ്റലും ഉണ്ടാകും. മുള്ളുകൾ വലിച്ചുണ്ടാകുന്ന മുറിവിൽ ഇതിന്റെ പുളിപ്പ് രസം കൂടി കലരുന്നത് കൊണ്ടാണോ ഇത്രയും വേദന എടുക്കുന്നതെന്ന് എനിക്ക് ചിലപ്പോൾ തോന്നാറുണ്ട്. അപ്പോൾ ഈ കാണുന്നതാണ് ഇതിന്റെ മുട്ടുകൾ. പൂവ് ആദ്യം ഉണ്ടാകുന്ന ചെറിയ മുട്ടുകളാണ് ഈ കാണുന്നത്. ഇതിന്റെ പൂക്കൾ ഒരു മഞ്ഞ നിറത്തിലുള്ള പൂക്കളാണ് ഇതിൽ ഉണ്ടായി വരാറുള്ളത്. മഞ്ഞയും അകവശം ഏകദേശം ബ്രൗൺ നിറത്തിലുമുള്ള ഒരു ചെമ്പരത്തിയുടെ പോലെ ഇരിക്കുന്ന പൂക്കളാണ് ഇതിലുണ്ടായി വരാറുള്ളത്. ഈ കാണുന്നതാണ് ഇതിന്റെ മുട്ടുകൾ. ഇത് രാത്രിയാണ് വിരിയാറുള്ളത്. രാവിലെ ഏകദേശം ഒരു ഉച്ചയാകുന്നതോടുകൂടി ഈ പൂക്കൾ കൊഴിഞ്ഞു പോവുകയും ചെയ്യും. നിലത്ത് പടർന്നോ മറ്റ് വൃക്ഷങ്ങളിൽ പടർന്നു കയറിയാണ് സാധാരണ ഈ uppanacham വളർന്നു വരാറുള്ളത്. ഈ കാണുന്നതാണ് ഇതിന്റെ ഉണങ്ങിയ കായ്കൾ. ഈ കായ്കൾക്കുള്ളിലാണ് ഇതിന്റെ വിത്തുകളുള്ളത്. ഈ വിത്തുകളിൽ നിന്നാണ് വീണ്ടും ഈ സസ്യങ്ങൾ പുതുതായിട്ട് കിളിർത്തു വരുന്നത്. കുട്ടിക്കാലത്തൊക്കെ ഞങ്ങൾ ഈ ക്ലാവ് പിടിച്ച നാണയങ്ങൾ അവ അതിന്റെ ക്ലാവ് മാറ്റുന്നതിന് വേണ്ടി ഈ ഉപ്പനച്ചത്തിന്റെ ഇലയാണ് എടുത്തിരുന്നത്. ഉപ്പനച്ചത്തിന്റെ ഇലയെടുത്ത് ഉരസുമ്പോൾ ഈ പഴയ നാണയങ്ങളിൽ പിടിച്ചിരിക്കുന്ന ക്ലാവുകൾ ഇളകിപ്പോവുകയും അവ തിളങ്ങുകയും ചെയ്യുമായിരുന്നു. നാണയങ്ങൾ മാത്രമല്ല, നമ്മുടെ പഴയ നിലവിളക്കുകൾ, ക്ലാവ് പിടിച്ച നിലവിളക്കുകൾ, കൂടാതെ ചെമ്പ് പാത്രങ്ങൾ, വെങ്കല പാത്രങ്ങൾ ഇവയെല്ലാം അവയുടെ ക്ലാവ് നീക്കുന്നതിന് വേണ്ടി ഈ ഉപ്പനച്ചവും ചാരവും ചേർത്ത് ഉരസിയാണ് കളഞ്ഞിരുന്നത്. ഒരുപക്ഷെ ഇതിലിരിക്കുന്ന ഈ ആസിഡായിരിക്കണം ഈ ക്ലാവ് ഇളങ്ങുന്നതിന് വേണ്ടി സഹായിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. പുളിപ്പ് രസം ഉള്ളത് കൊണ്ട് തന്നെ കുട്ടിക്കാലത്തൊക്കെ ഞങ്ങൾ ഇതിന്റെ ഇല ഒരുപാട് കഴിച്ചിട്ടുണ്ട്. നാട്ടുവൈദ്യങ്ങളിൽ ഇത് മഞ്ഞപ്പിത്തം, പ്രമേഹം, നീർവീഴ്ച എന്നിവയ്ക്കൊക്കെ ഉപയോഗിക്കുന്ന ഒരു ഔഷധ സസ്യമാണ്. അപ്പോൾ ഇതാണ് uppanacham. വീണ്ടും സസ്യങ്ങളുടെ വീഡിയോകളുമായി വരാം. Okay, bye.